ഇന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോൾ മൂന്ന് പേരുടെയും മുഖത്ത് ഒരു സ്വപ്ന സാക്ഷാത്കാരം എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കാരണം മലയാളത്തിൽ നിന്നല്ല ഇന്ത്യയിലെ തന്നെ ഓരോ നടന്റെയും ആഗ്രഹമായിരിക്കും ഒരിക്കലെങ്കിലും എം ടി വാസുദേവൻ നായർ സാറുടെ തൂലികയിൽ പിറന്ന ഒരു കഥാപാത്രമായി സിനിമയിൽ അഭിനയിക്കുക അല്ലെങ്കിൽ അഭിപ്രായയിൽ ജീവിക്കുക എന്നുള്ളത് ആ ഭാഗ്യം കരസ്ഥമാക്കിയിട്ടുള്ള മൂന്ന് പേര് ഇവിടെ ഉണ്ട് സോ മനോരഥങ്ങൾ എന്ന ഈ ഒരു പ്രൊജക്ടിലൂടെയുള്ള അനുഭവം എം ടി സാറിന്റെ കഥാപാത്രങ്ങളായി

നമസ്കാരം പിറന്നാൾ ആശ്രീ ടു എല്ലാവർക്കും നമസ്കാരം എം ടി സാറിന്റെ തിരക്കഥയിൽ മുഖ്യ കഥാപാത്രമായി ഭാഗ്യം ലഭിച്ച രണ്ടാമത്തെ സിനിമയാണ് മനോരമ ഇതിനു മുൻപും ഒരു വിഴുനീള ഫീച്ചർ ഫിലിമിൽ സാറിൻ്റെ തിരക്ക് അതിൽ അഭിനയിക്കാൻ സാധിച്ചു എൻ്റെ തലമുറയിൽപ്പെട്ട അല്ലെങ്കിൽ രണ്ടായിരത്തിന് ശേഷം വന്ന പുതിയ തലമുറയിലുള്ള എത്ര നടീനന്മാർക്ക് അവർ ഭാഗ്യം എന്ന് എനിക്കറിയില്ല പക്ഷെ എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ അവാർഡായി ഞാനതിനെ കാണുന്നു അച്ഛനുമായിട്ട് ഒരുപാട് അടുപ്പം ആത്മബന്ധം ഉണ്ടാകുന്ന വ്യക്തിയാണ് അച്ഛൻ മാത്രമല്ല അച്ഛൻ അച്ഛൻ കുടുംബക്കാര് ശരിക്കും ഈ കടൽ കാറ്റ് എന്ന മനോരഥങ്ങളിലെ സെഗ്മെന്റിലാണ് ഞാൻ അഭിനയിച്ചിരിക്കുന്നത് എൻറ്റി സാറിന് തന്നെ ബന്ധനം എന്ന ഷോർട്ട് സ്റ്റോറി ആസ്പദമാക്കിയാണ് കടൽ സിനിമ ചെയ്തിരിക്കുന്നത് കോൻസിഡന്റ് എനിക്ക് അച്ഛൻ അഭിനയിച്ചതിൽ എന്റെ ഏറ്റവും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രം സാറ് തന്നെ സംവിധാനം ചെയ്ത ബന്ധനം എന്ന സിനിമയിലെ കഥാപാത്രമാണ് സോ ഇപ്പോ കഥയൊന്നല്ലെങ്കിലും സാറിന്റെ ബന്ധനം എന്ന ഷോർട്ട് സ്റ്റോറിയാണ് കടൽ കാറ്റായിട്ട് അഭിനയിക്കാൻ സാധിച്ചു സോ ഒന്നല്ല രണ്ട് സിനിമയിൽ സംസാരിക്കാൻ ഒരുപാട് അവസരങ്ങൾ എനിക്ക് കിട്ടിയിട്ടില്ല ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ സാറിനെ വീട്ടിൽ പോയി കണ്ട് സംസാരിച്ചിട്ടുണ്ട് പക്ഷെ സാറിനോട് അടുപ്പമുള്ള എല്ലാവരും ആണെങ്കിലും എല്ലാവരും പറയുന്ന ഒരു കാര്യം ഇന്ദ്രനെ വലിയ കാര്യമാണ് ഇന്ദ്രനെ കുറിച്ച് അടക്കിക്ക് സംസാരിക്കാറുള്ളത് ഒരുപാട് ഒരുപാട് സന്തോഷം സാർ എന്താണ് പറയേണ്ടത് എനിക്കറിയില്ല ഈ ഒരു അവസരത്തിൽ

Mr. Manish Malhotra, Chief Business Officer, c in India, to come and join these gentlemen here.